ഹലോ ഗൈസ്, സ്പിന്നിങ് പോയിന്റിലെ പുതിയൊരു വീഡിയോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ സ്പോട്ട്.
ചെറിയൊരു
ചെറിയൊരു റൈഡിനൊടിയിൽ നമ്മുടെ കറക്റ്റ് സ്പോട്ടിലോട്ട് എത്തിയാണ് കേട്ടോ. കുറച്ച് കാടൊക്കെ ഉള്ളൊരു കുഞ്ഞൻ വഴി.
ചെയ്യണ്ട
എന്തൊക്കെയായാലും സ്പോട്ട് നല്ല കിടിലൻ സ്പോട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിട്ടാണെങ്കിലും ഇങ്ങോട്ട് വിട്ട് പോകുന്നത്.
ഇതാ
കാണുന്ന കുന്നും കൂടി കഴിഞ്ഞാൽ നമ്മളെത്തി. അങ്ങനെ അവസാനം നമ്മുടെ എത്തി ഗൈസ്, നമ്മുടെ ചൂണ്ട സ്പോട്ടിൽ നമ്മൾ എത്തിക്കഴിഞ്ഞ്. വള്ളമൊക്കെ കയറിയുണ്ട് ഇഷ്ടം പോലെ. ഇത് കൂടാതെ വീശിക്കാരുണ്ട്. എന്തായാലും നമ്മൾ കറക്റ്റ് ടൈമിലാണ് വന്നേക്കണം. ഈ വീശിക്കാർ തക്കമൊക്കെ നോക്കിയാണ് വന്ന് വീശാറുള്ളത്. മീനടിക്കാൻ ചാൻസ് ഉണ്ടാവും, നമുക്ക് നോക്കാട്ടാ. ഇഷ്ടം പോലെ വീശിക്കാരുണ്ട് കേട്ടാ. എല്ലാവരും ദേ വല വീശിയിട്ട് ദേ കിട്ടിയെല്ലാം ഇവിടെ കുടഞ്ഞിട്ട് ദേ പാത്രത്തിലോട്ട് ആക്കേണ്ട. ചെമ്മീനൊക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഇവരെ നിന്ന് കുറച്ച് ലൈവ് ചെമ്മീനൊക്കെ മേടിച്ചിട്ട് നോക്കാം. ഉണ്ടോ ചെമ്മീനൊക്കെ കുടഞ്ഞിട്ടുണ്ടിരിക്കണം. നമ്മ ചെമ്മീൻ കൊണ്ടുവന്നിട്ടാ അത്, പക്ഷേ ചത്ത ചെമ്മീനാട്ടാ. ദേ എല്ലായിടത്തും വീശിക്കാറുണ്ട്. അറഞ്ചം പുറഞ്ചം വീശിക്കൊണ്ടിരിക്കണം. നമ്മളോടൊപ്പം ദേ കൂടുള്ള ബെന്നപ്പനാണ് ഡൈസ്. ബെന്നപ്പൻ ദേ ഫ്രണ്ട്. എന്തായാലും നമുക്ക് പോയി നമ്മുടെ ആ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ആ പണി തുടങ്ങാട്ടാ.
പോണ്ട്.
നമ്മുടെ ചൂണ്ടയൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞ ടൈസ്. നമ്മുടെ ഫസ്റ്റത്തെ അരി ഇടണേ ടൈസ്. നമ്മ ചെമ്മീൻ മേടിക്കാൻ പോകാൻ നേരത്ത് ഒരു രണ്ട് മൂന്ന് ചാള നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു, അതാണ് ഇടണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്മീനിലോട്ട് കിടക്കാട്ടാ. ഇതേ ഫസ്റ്റ് കാസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ബെന്നപ്പനാണ് ടൈസ്. ബെന്നപ്പൻ്റെ കാസ്റ്റ് ചെയ്യുന്നതാണ്. കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടൈം വേസ്റ്റ് ആക്കുന്നില്ല, നമ്മളും കാസ്റ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ചാളയാരൻ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതേ നമുക്ക് ഫസ്റ്റത്തെ മീൻ അടിച്ചിട്ടുണ്ട് ടൈസ്. ബെന്നപ്പന അടിച്ചാണ് കൂരി, ചാളയിൽ കൂരി കയറിപ്പോന്ന് പറഞ്ഞിട്ടാ. ഇതേ അപ്പം തന്നെ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട് ടൈസ്. കൂരിയാണെന്ന് നോക്കാട്ടാ. കയറി വരണ്ടവൻ. പോട്ടെ പോട്ടെ പോട്ടെ. കൂരി അല്ല ടൈസ്, കറുപ്പ്, ഒരു കുഞ്ഞൻ കറുപ്പ്. ഇവൻ കയറി പിടിക്കുന്ന ഒട്ടും പ്രതീക്ഷയില്ലട്ടാ. എന്തായാലും പൊളിച്ച്. ആ പണി പാളി കേസ്. വള്ളക്കാരി വല വെക്കേണ്ട, നമുക്ക് ലോങ്ങിലോട്ട് എറിഞ്ഞിടാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ഒരു മഴ പെയ്ത ടൈസ്. അന്തരീക്ഷം ടപ്പേന്ന് പറഞ്ഞാൽ മാറി. എന്തായാലും നമുക്ക് ചാളയിൽ ചറ പറ മീൻ അടിച്ചോണ്ടിരിക്കണ്ട. മെന്നപ്പന് മീൻ അടിച്ചിരണ്ടേ, കാണിച്ചു തരട്ടാ. കൂരിയാണ് കണ്ടാ, രണ്ട് കൂരിനെ ഒരുമിച്ച് അടിച്ചിട്ടുണ്ട്. ചാള ഇട്ടാനുള്ള ഗുണം ഇതാണ് ടൈസ്. കൂരി എവിടെ ഉണ്ടെങ്കിലും പറന്നു വന്ന് അടിച്ചോളൂ. മഴ ഭയങ്കരമായിട്ട് കൂടിയാലും നമ്മ ചൂണ്ടിൽ കുറച്ചു നേരം സ്റ്റോപ്പ് ചെയ്തിട്ടാ. ദേ ഇപ്പം മഴയൊക്കെ മാറി നൈസായിട്ട് വെയിലൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാട്ടാ.
നമ്മൾ ഇട്ടപ്പോൾ തന്നെ എന്തോ കയറി അടിച്ചിടണം ഡൈസ്, ഭയങ്കര ടൈറ്റ് ഉണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമില്ല, ഈ പാവൽ വന്ന് ചീഞ്ഞിറക്കേണ്ട, ഈ ബ്രൈഡുമ്മ വന്ന് ചുറ്റിയിട്ട് വലിക്കാൻ നേരത്ത് ഭയങ്കര ടൈറ്റ് ആയിരിക്കുള്ളൂ. നമുക്ക് എന്തുട്ടാ കിട്ടിയെന്ന് നോക്കാട്ടാ. പാവലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കയറി വന്നിട്ടാ എന്താണ് നോക്കാം. ആ കൂരിയാണ് ഗൈസ്, കൂരി. വീണ്ടും കൂരിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക് പറഞ്ഞാൽ. നമ്മുടെ ഏകദേശം ചാളിപ്പോൾ തീരാറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വലിയ കൂരി ഞാൻ കിട്ടിയേക്കണം. നമ്മുടെ ചാള മൊത്തം തീർന്നിട്ട് ഗൈസ്, ആകെ മൂന്ന് ചാള ഉണ്ടായുള്ളൂ. അത് നമ്മൾ മൊത്തം ഇട്ട് ഏ ഇനി നമ്മൾ ചെമ്മീൻ ട്രൈ ചെയ്യാൻ വേണ്ട. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ടിട്ട് നോക്കാം. ചെമ്മീൻ ഇട്ടിട്ട് ഇനി എന്തുടാ കിട്ടണമെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുത്തേ കൊത്ത് വരുള്ളൂ. എന്നാലും എന്തെങ്കിലും വെറൈറ്റി മീൻ നമുക്ക് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഫസ്റ്റത്തെ കാസ്റ്റ് ചെയ്യാൻ പോകണം ചെമ്മീൻ ഇട്ടിട്ടാ. അധികം ലോങ് എറിയണില്ല കേട്ടോ, അവിടെ വലയിട്ടുണ്ട് പോയിരുന്നു വഞ്ചിക്കാർ. നമുക്ക് ഇട്ട് നോക്കാം. ചെമ്മീനിൽ കതിരാനടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മ ഒരു പതിനേഴിൻ്റെ ഒരു ചെറിയ കുളത്ത് സെപ്പറേറ്റ് ആയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കതിരാനടിക്കണ്ടെങ്കിൽ അടിക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഈ കൂരിനെ തന്നെ കെട്ടിക്കൊണ്ടിരിക്കുള്ളൂ. ആ ദേ ബെന്നപ്പനൊരു മീൻ അടിച്ചിരണം കേട്ടോ ഗൈസ്. ചെമ്മീനിട്ടിട്ട് നമ്മുടെ ആദ്യത്തെ സ്ട്രൈക്ക് ആണ്ടാ. ബെന്നപ്പൻ്റെ റിഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തിട്ടാണ് നോക്കട്ടെ. എൻ്റെ മോനെ, ദേ നമുക്കൊരു പല്ലിക്കോരനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുറേ നാൾക്ക് ശേഷം ഒരു പല്ലിക്കോരനെ കിട്ടണം. ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇവന്മാർ കൂട്ടമായിട്ട് സഞ്ചരിക്കുന്ന മീനാണ് ഗൈസ്. നമ്മുടെ സ്പോട്ടിൽ ഇവന്മാർ വന്നിട്ടുണ്ടെന്നാണ് തോന്നണം. അങ്ങനെയാണെങ്കിൽ നമ്മ ഇവന്മാരെ അടിച്ച് കയറ്റോട്ടാ. എന്തായാലും നമ്മുടെ ഫസ്റ്റ് പല്ലിക്കോരനെ നമ്മുടെ ബെന്നപ്പനായിട്ട് അടിച്ച് കയറ്റിക്കണത്. എന്തായാലും ഇനി ഒട്ടും സമയം കളയാനുള്ള നമ്മ പെട്ടെന്ന് തന്നെ ചെമ്മീൻ കോർത്തിട്ട് അടുത്ത കാസ്റ്റ് ചെയ്യണേട്ടാ. ഇവന്മാരുടെ ആക്ടിവിറ്റി ചിലപ്പോൾ കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. നമുക്ക് ആ ടൈമിൽ ഇവന്മാരെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യോട്ടാ. അപ്പുറത്ത് വീശിക്കാർക്ക് പല്ലിക്കോരനെ കിട്ടണ്ട ഡൈസ്. നമുക്കിവിടെ നോക്കി കാണാൻ പറ്റും. ആ അതെ, നമുക്കൊരു മീൻ അടിച്ചിറ ഡൈസ്. നമുക്ക് നോക്കാൻ എന്തുകൊണ്ടാണ്, പല്ലിക്കോരയാണോ അതോ നമ്മുടെ സ്ഥിരം കൂരിയാണോ നോക്കട്ടെ. ആ കൂരിയാണ് ഐസ്. നമുക്കിത് വീണ്ടും കൂരിനെ തന്നെ കിട്ടിയേക്കണം കേട്ടോ. അത്യാവശ്യം വലിയ കൂരിയാണ്ടാ, മഞ്ഞക്കൂരിയാണ് ഡൈസ്. നല്ല നെയ്യായിരിക്കും ഇവന്മാർക്ക്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കുള്ളൂ. കിട്ടില്ല ഒരു സ്ട്രൈക്ക് കിട്ടിയ ഡൈസ്. അന്യായ വലിയ വലിച്ച്, ഒന്നില്ലെങ്കിൽ പല്ലിക്കോര അല്ലെങ്കിൽ നമ്മുടെ കൂരി തന്നെ ആയിരിക്കോട്ടെ. കൂരിയാണെങ്കിൽ ചെകിടം കൂരിയായിരിക്കുള്ളൂ ഉറപ്പാട്ടാ. അത്യാവശ്യം കുറച്ച് ലോങ്ങിൽ നിന്നിട്ടാ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയാണ്. പുള്ളിക്കാരൻ കയറി വന്നുള്ളൂ. ഇത് കണ്ട ഗൈസ്, കിഡിലനൊരു പല്ലിക്കോരയാണ് നമ്മുടെ ചൂണ്ടയിൽ വന്ന് അടിച്ചത്. കുറേ നാളത്തെ ആഗ്രഹം വരുന്നിട്ട് ഇവൻ ഒരെണ്ണത്തിനെ പിടിക്കണമെന്ന്. പുള്ളിക്കാരെ ഹുക്ക് മൊത്തമായിട്ട് അകത്താക്കിയേക്കണേട്ടാ. കുറച്ചും കൂടി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാരെ നമുക്ക് ഷാഡിട്ടായാലും പിടിച്ചെടുക്കാട്ടാ. എന്തായാലും ചെമ്മീനിട്ടിട്ട് നല്ല സ്ട്രൈക്ക് തന്നെ ഉണ്ട് കേട്ടോ ഇവന്മാര്. വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത മീനാണ് ടേസ്റ്റ് ഇത്. അതുപോലെ തന്നെ മാർക്കറ്റിൽ ഉമ്മാർക്ക് വലിയ റേറ്റ് ഒന്നുമില്ല. എന്നാലും നമുക്ക് ചൂണ്ടക്ക് ഉമ്മാരെ പിടിച്ചെടുക്കാൻ നേരത്തൊരു സന്തോഷമുണ്ടാ. നമുക്ക് മീൻ അടിച്ചേരണ ടൈസ് വീണ്ടും എന്തിനാണ് നോക്കാട്ടാ. കൂരിയാണോ പല്ലിക്കോരാണോ നോക്കട്ടാ. കതിരാൻ നമ്മ ചെറിയൊരു കുളത്തിട്ടിട്ടുണ്ടായി, പക്ഷെ ഒന്നും വന്ന് അടിച്ചിട്ടില്ല. നല്ല ടെമ്പറുണ്ട് കേട്ടാ. എന്തിട്ടാണെന്ന് നോക്കാം. ആ കൂരിയാണ് ഐസ്. ഉഹ്, ആന കൂരിയാണ്ടാ. സൈസ് ഉണ്ടോ അടുത്തുള്ളി കാണിച്ചു തരാട്ടാ.
കണ്ടാ മഞ്ഞക്കൂരിയാണ്ട് ഗൈസ്, നല്ല നെയ്യായിരിക്കും മതി. കണ്ടാ സൈസ് ഉണ്ടോനാ. ഇവന് ഹുക്ക് മുഴുങ്ങിയേക്കണട്ടാ, നമുക്ക് ഇവന് ഇട്ടിട്ട് ഹുക്ക് അഴിച്ചെടുക്കേണ്ടി വരും. ഇതേ നമ്മുടെ ബെന്നപ്പനും മീനടിച്ചിറങ്ങട്ടെ ഗൈസ്. ഇത് റിട്രൈവ് ചെയ്തുകൊണ്ടിരിക്കേണ്ട, കയറി വനുണ്ട്. എന്തിനാണ് നോക്കട്ടെ നമുക്ക്. കണ്ടാ മോനെ പല്ലിക്കോര വീണ്ടും നമ്മുടെ ബെന്നപ്പനൊരു കിടിലം പല്ലിക്കോര കിട്ടിയാറുണ്ട് ഗൈസ്. നമുക്കിപ്പോൾ ഒരു മൂന്ന് പല്ലിക്കോരനെ കിട്ടിയാറുണ്ട് ഗൈസ്. അതുപോലെ തന്നെ വീശിക്കാർക്ക് ഇവിടെ നിന്ന് കിട്ടേണ്ട ഇഷ്ടം പോലെ പല്ലിക്കോരനാണ്. ചില ടൈമിൽ മാത്രം ഇവന്മാർ ആക്ടിവിറ്റി കാണിക്കോട്ടെ. ആ ടൈമിൽ നമ്മൾ സ്പോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചെമ്മീനിട്ടായാലും ഷാഡിട്ടായാലും ഇവന്മാരെ പിടിച്ചെടുക്കാട്ടോ. നമ്മളോടൊപ്പം ചൂണ്ടിടാനായിട്ട് നമ്മുടെ കൂട്ടുകാരൻ ടെൻഷനും ചേർന്നിട്ടുണ്ട് ഗൈസ്. ടെൻഷൻ ഏറ് ചൂണ്ടേണ്ടി ഇടണത്. ഏറ് ചൂണ്ടയ്ക്ക് ഇവിടെ സുഖമായിട്ട് ഇടാം കേട്ടോ. ഒടക്കിൻ്റെ ഒരു പ്രശ്നം ഈ സ്പോട്ടിൽ വന്നില്ല. ആ ടെൻഷൻ ഒരു മീൻ അടിച്ചിടണം ഗൈസ്. ഹുക്കപ്പെടുത്തുണ്ട്, കാണിച്ചു തരട്ടാ. കണ്ട പല്ലിക്കോരണ്ട, നല്ല സൈസുള്ള പല്ലിക്കോരണ്ട. നമുക്ക് നാലാമത്തെ പല്ലിക്കോരണ്ട ഗൈസ് ഇപ്പോൾ കിട്ടണം. ഇതിനിടയിൽ നമ്മ വീശിക്കാരെ ഒരു അഞ്ചാറ് ലൈവ് ചെമ്മീൻ മേടിച്ചിട്ടായിരുന്നു കേട്ടാ. പക്ഷെ ഒന്നും കുത്തിയില്ല. ഇതേ അങ്ങ് ദൂരെ ചരക്കപ്പൽ പോകണ്ട ഗൈസ്. അതിൻ്റെ സൈഡിൽ ദേ വഞ്ചിക്കാരുണ്ട് കേട്ടാ. അവരിപ്പോൾ നമ്മളിവിടുന്ന് വല എടുത്താണ്ടാ അവിടെ പോയി തകർത്തോണ്ടിരിക്കണം. ഇനി നമുക്ക് ധൈര്യമായിട്ട് ലോങ്ങിലോട്ട് കാസ്റ്റ് ചെയ്ത് കേട്ടാ. എന്തായാലും വലയം പോയി ഉടക്കൂല. ദേ ആ ഗ്യാപ്പിൽ പെന്നപ്പന ഒരു പല്ലിക്കോരനെ കൂടെ അടിച്ച് കയറ്റി തരണ്ടാ. എല്ലാം ഒരേ സൈസിലുള്ള പല്ലിക്കോരനായിട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണത്. ഇപ്പൊ കുറച്ച് പല്ലിക്കോരനായിട്ട് നമുക്ക് കിട്ടണം. എന്തായാലും പല്ലിക്കോരനെ കിട്ടണം എന്നുള്ളൊരു പരാതി ഇന്നത്തോടെ തീർന്നിട്ടുണ്ട് കേട്ടാ. ദേ നമുക്ക് വീണ്ടും ഒരു മീൻ അടിച്ചേരണ ഡൈസ്. തൊട്ടരിത്തായിരുന്നിട്ട് നമ്മ ഇട്ടിരുന്ന ആ തെങ്ങും കുറ്റിയില്ല അതിൻ്റെ സൈഡിലാണ് ഇട്ടിരുന്ന. എന്തിനാണ് നോക്കാട്ടാ, കയറി വന്നിട്ടുണ്ട്. ആ അതെ കതിരാനെ കിട്ടീസ്. നമ്മ സെപ്പറേറ്റ് ഒരു ഹുക്ക് സെറ്റ് ചെയ്തിട്ടിരുന്ന നമ്മ കയറി പിടിച്ചിരണ്ടാ. മുകളിലായിരുന്നു നമ്മ സെറ്റ് ചെയ്തിട്ടിരുന്ന. പക്ഷേ ഹുക്ക് പുള്ളിക്കാരനകത്താക്കിയിട്ടില്ലടാ. കാണിച്ചു തരാം കറക്റ്റായിട്ട്. കണ്ടാ കണ്ണിൻ്റെ അവിടെ ഫൾ ഹുക്കിലാണ്ട് നമുക്ക് കിട്ടിയേക്കണവനാ. എന്തായാലും കതിരാനെ കിട്ടിയല്ല. കതിരാനെ കിട്ടുവാണേ വറുത്ത് യൂസ് ചെയ്ത് നോക്കണ്ടാ, കിട്ടില്ല ടേസ്റ്റാണ് പുള്ളിക്കാരന്. ഇതേ നമുക്ക് പിന്നെ മീൻ അടിച്ചിറ ടൈസ്. അരികെ അതേ സ്പോട്ടിൽ നിന്ന് തന്നെ അടിച്ചേക്കണ. എന്തിനാണ് നോക്കാട്ടാ. ഇപ്പൊ വെള്ളം നല്ലപോലെ കയറി നിൽക്കണ കാരണം അരികെ തന്നെ നല്ല കൊത്തണ്ടട്ടാ. ഇത് കയറി വരുന്നുണ്ട്. ആ ദേ വീണ്ടും കൂരിയാണ് ടൈസ്. ആരൊക്കെ വന്നാലും പോയാലും കൂരി നമ്മളെ വിട്ടുപോണ ലക്ഷണമില്ല കേട്ടാ. എന്തായാലും നല്ല സൈസുള്ള കൂരിയായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മ കൊണ്ടുവന്ന ചെമ്മീൻ ഏകദേശം മൊത്തം തീർന്നട്ടാ. അതുകൊണ്ട് തന്നെ നമ്മ ചൂണ്ടകളിൽ പയ്യനെ സ്റ്റോപ്പ് ചെയ്യണം. നമുക്ക് കിട്ടിയേക്കണ മീൻ മൊത്തം കാണിച്ചു തരാം ടൈസ്. വേണ്ട ഇത്രയും മീനായിട്ട് നമുക്ക് കിട്ടിയേക്കണം. കൂരി, പല്ലിക്കോര, കറുപ്പ്, കതിര, നാല് ടൈപ്പ് മീൻ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. എല്ലാം നല്ലപോലെ മണ്ണിൽ പെരണ്ടിരിക്കണ്ട. ഇവന്മാരെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പം നമ്മ ഇവിടുന്ന് പയ്യെ പാക്കപ്പ് ആവണേ ടൈസ്. ഇതേ ടെൻഷനോട് യാത്ര പറഞ്ഞ് നമ്മ പോണേണ്. ബെന്നപ്പൻ്റെ അവിടെ മീൻ ചൊരിഞ്ഞിട്ടിട്ട് ബോക്സ് കഴുകണം കേട്ടോ. മീനൊന്ന് കഴുകാനുണ്ട്. മീനവിടെ ചൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്പിന്നിങ് പോയിന്റിൻ്റെ ഈ ചെറിയ വീഡിയോ നമ്മുടെ നിർത്തിയാണ്. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കമൻറ്റ് ഇട്ടോ കേട്ടോ. അപ്പോൾ നമുക്ക് കിടിലൻ വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Okay, bye.